നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Vishu ആഘോഷത്തിൻ്റെ വെടിക്കെട്ടിനൊപ്പം ഇത്തവണ mammootty യെ നായകനാക്കി വൈശാഖ് ഒരുക്കുന്ന മധുര രാജയുമുണ്ട്. വളരെയധികം പ്രതീക്ഷയോടെയാണ് mammootty ആരാധകർ മധുര രാജയ്ക്കായി കാത്തിരിക്കുന്നത്. പോക്കിരി രാജയിലെ രാജയുടെ മധുരയിലെ ചരിത്രമാണ് മധുരരാജയിലെന്നറിയുന്നു. mammootty യുടെ വ്യത്യസ്ത ലുക്ക് കൊണ്ടും അതുപോലെ തന്നെ മംഗ്ലീഷ് കൊണ്ടും മാസ് ഡയലോഗ് കൊണ്ടും സമ്പന്നമായിരുന്നു 2010 ഇറങ്ങിയ pokkiri raja എന്ന സിനിമ. പോക്കിരി രാജയേക്കാൾ മരണമാസായിരിക്കും Madura Raja എന്നാണ് സിനിമ നിരീക്ഷകരുടെ ഒരു വിലയിരുത്തൽ. അതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തൊക്കെയാണ് കാരണങ്ങളെന്ന്. 2010 റിലീസ് ചെയ്ത pokkiri raja എന്ന ചിത്രത്തിലെ അതേ ലുക്കിൽ തന്നെയാണ് മധുരരാജയിൽ mammootty എത്തുന്നത്. 9 വർഷങ്ങൾക്കിപ്പുറവും ആ ലുക്കിലും എനർജിയിലും ഇക്കാക്ക് യാതൊരു മാറ്റവുമില്ല എന്നത് തന്നെ വലിയൊരു പ്രതീക്ഷയാണ്. പോക്കിരി രാജയിലെ ഹൈലൈറ്റ്സ് ആയിരുന്നു mammootty യുടെ കോമഡി രംഗങ്ങൾ എന്ന് പറയുന്നത്. മെഗാസ്റ്റാറിന് ഹാസ്യം വഴങ്ങില്ല എന്ന് പറഞ്ഞവരൊക്കെ അത് ഒരിക്കൽ കൂടി മാറ്റി പറയേണ്ടി വന്നു. ഇത്തവണയും ലുക്കിനൊത്ത കോമഡി രംഗങ്ങളും ചിത്രത്തിലുണ്ട് എന്നാണ് അറിയുന്നത്. ചിത്രത്തിൻ്റെ തീം സോങ്ങിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ തന്നെ തീം സോങ് റിലീസ് ചെയ്തിരുന്നു. ഗോപി സുന്ദറിൻ്റെ ഈണത്തിൽ ഒരുങ്ങിയ പാട്ടിൽ വ്യക്തമാണ് ചിത്രം എത്രത്തോളം മാസാണെന്നുള്ളത്. ചിത്രത്തിൽ ആക്ഷന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നത് മോഷൻ പോസ്റ്ററിൽ നിന്നും നമുക്ക് വ്യക്തമായിരുന്നു. പീറ്റർ ഹെയ്നാണ് ചിത്രത്തിന് വേണ്ടി ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്നത് എന്നത് തന്നെ വലിയൊരു ആകർഷണമാണ്. തമിഴ് സ്റ്റൈലുള്ള പഞ്ച് മലയാളം ഡയലോഗുകളും mammootty യുടെ സ്റ്റൈലിലുള്ള മാസ് ഡയലോഗുകളും ചിത്രത്തിലുണ്ടാകും. ഇത് ആരാധകരുടെ ആവേശം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം. എന്തായാലും ഇതുപോലുള്ള സംഭാഷണങ്ങളും ചിത്രത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ വളരെ നല്ലൊരു ഇൻ്റർവൽ പഞ്ച്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്തത്. അത് തന്നെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഭയങ്കര രസകരമായിട്ടുണ്ടായിരുന്നു. എന്തായാലും വാനോളം പ്രതീക്ഷയോടെയാണ് എല്ലാവരും മധുരരാജയ്ക്കായി കാത്തിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം mammootty യുടെ ഒരു അടാറും മാസ് എൻ്റർടൈനർ തന്നെയായിരിക്കും തിയേറ്ററുകളിലേക്ക് വരാൻ പോകുന്നത്. ഇനി സംഘട്ടന രംഗങ്ങൾ എങ്ങനെയാണ്, mammootty യുടെ പഞ്ച് ഡയലോഗുകൾ എങ്ങനെയാണ്, ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെയാണ്. നമുക്കറിയാം pokkiri raja കണ്ടപ്പോൾ mammootty യുടെ ഒരു ഇൻട്രോ സീൻ എന്ന് പറയുന്നത് നമുക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു ഇൻട്രോ സീൻ തന്നെയായിരുന്നു. ഭീകരമായ ഒരു ഇൻട്രോ സീനായിരുന്നു. 9 വർഷങ്ങൾക്ക് ശേഷം കാലങ്ങൾ മാറി, ടെക്നോളജി മാറി, എല്ലാം മാറി. അപ്പോൾ മധുരരാജയിലേക്ക് എത്തുമ്പോൾ അതിനേക്കാൾ ഭീകരമായ ഒരു ഇൻട്രോ സീൻ തന്നെയായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതുപോലെ ഒരുപാട് പ്രത്യേകതകൾ കൊണ്ടും അതുപോലെ തന്നെ സസ്പെൻസുകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് Madura Raja എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കുറഞ്ഞ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. വിഷുവിന് മുമ്പായിട്ട് അല്ലെങ്കിൽ വിഷു റിലീസായിട്ട് നമുക്ക് മധുരരാജയെ തിയേറ്ററിൽ വരവേൽക്കാം. സിനിമ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ഇതൊന്നുമായിരിക്കില്ല. അപ്പോൾ അതിനു മുമ്പുള്ള ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു ആകാംക്ഷ എന്നത് മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ചേതോവികാരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മധുരരാജയ്ക്കായി കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കായി Filmibeat Malayalam വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ യൂട്യൂബ് വീഡിയോസിനായി Filmibeat Malayalam YouTube channel subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.